മഹാനായ സൂഫി ഗുരു യഹ്യ ബിൻ മുആദുർ റാസി തങ്ങൾ ഒരു രാത്രിയിൽ തൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. ഒരു മെഴുകുതിരി അദ്ദേഹത്തിൻ്റെ അരികെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ശക്തമായൊരു കാറ്റടിച്ചു വീശിയത്. ആ സമയത്ത് തൻ്റെ മുമ്പിലുണ്ടായിരുന്ന മെഴുകുതിരി കെട്ടുപോയി. റൂമിലാകെ ഇരുട്ട് വ്യാപിച്ചു. മഹാനുഭാവൻ ഉറക്കെ കരയാൻ തുടങ്ങി. തൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ട് വീട്ടുകാർ മഹാനുഭാവനോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? എന്തെങ്കിലും വേദനയുണ്ടോ? വിഷമമുണ്ടോ? ഇത്രക്ക് സഹിക്കാൻ കഴിയാത്ത എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? അപ്പോൾ മഹാനുഭാവൻ പറഞ്ഞു, ഇതുവരെ എൻ്റെ മുമ്പിൽ ഒരു മെഴുകുതിരി കത്തി നിന്നിരുന്നു. അതിൽ നിന്നുള്ള പ്രകാശം ഈ റൂമിലാകെ പരന്നിരുന്നു. അതുപോലെ നമ്മുടെ ഹൃദയത്തിലൊക്കെ ഈമാൻ എന്ന മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രകാശം നമ്മിലാകെ വ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ എൻ്റെ മുമ്പിലുള്ള മെഴുകുതിരി കെട്ടുപോയപ്പോൾ ഞാൻ പേടിച്ചു, പടച്ചോനെ, എൻ്റെ ഹൃദയത്തിനകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ഈമാൻ എന്ന മെഴുകുതിരി എപ്പോഴെങ്കിലും കെട്ടുപോയാൽ എനിക്കെന്ത് സംഭവിക്കും? ഞാൻ അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ടു പോകില്ലേ? ഈമാൻ എന്ന ആ മെഴുകുതിരിയെ കെടുത്തിക്കളയാൻ മാത്രം ശക്തിയുള്ള കാറ്റുകൾ ആ ഹൃദയത്തിലേക്ക് അടിച്ചു വീശുന്നുണ്ട്. ആ കാറ്റിൻ്റെ ശക്തി കൊണ്ട് എൻ്റെ ഉള്ളിലെ ഈമാൻ എന്ന പ്രകാശം കെട്ടുപോകുമോ എന്ന് ഞാൻ പേടിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് മഹാനുഭാവൻ പറഞ്ഞു. ഈമാൻ എന്നത് പ്രണയമാണ്, മധുരമായ അനുഭവമാണ്, സമാധാനമാണ്, ശാന്തിയാണ്. അത്രത്തോളം മനസ്സിന് സുരക്ഷിതത്വവും ആനന്ദവും നൽകുന്ന മറ്റൊന്നുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. മഹാനായ സൂഫി ഗുരു ആ കഥയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, ദുനിയാവിലെ ഈ ജീവിതത്തിൽ പലതരം പരീക്ഷണങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. ആ പരീക്ഷണങ്ങൾ നമ്മൾ നേരിടുമ്പോൾ ഏറ്റവും നാം ഭയപ്പെടേണ്ടത് ആ പരീക്ഷണങ്ങളിൽ എനിക്ക് എന്ത് സംഭവിക്കും, എൻ്റെ ശരീരത്തിനും എൻ്റെ ചുറ്റുപാടുകൾക്കും എന്ത് സംഭവിക്കുമെന്നല്ല, എൻ്റെ ഈമാനെ അതെങ്ങനെ ബാധിക്കുമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോഴും അടിപതറാതെ പ്രപഞ്ചനാഥനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈമാനെന്ന ആ മെഴുകുതിരിയെ കൂടുതൽ പ്രകാശിപ്പിക്കാൻ ഹൃദയഗുരുവിൻ്റെ സഹായത്തോടെ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നിത്യമായ ശാന്തിയിൽ, നിത്യമായ സമാധാനത്തിൽ നമുക്ക് നിലകൊള്ളാൻ സാധിക്കുകയുള്ളൂ.